حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ക്ലാസ്സോടുകൂടെ ഈ സൂറ അവസാനിപ്പിക്കാം നമുക്ക്. മുപ്പത്തിമൂന്ന് ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ പഠിച്ചത്. മുപ്പത്തിനാല് മുതൽ ബാക്കിയുള്ള ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൽയൗമ അല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹകൂൻ അലൽ അറായികി യൻദുറൂൻ ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. സൂറയുടെ അവസാനം വളരെ രസാവഹമായിട്ടാണ് അല്ലാഹു തആല അവസാനിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സമാശ്വാസം നൽകിക്കൊണ്ടാണ് സൂറ അവസാനിക്കുന്നത്. ഈ ദുനിയാവിൽ സത്യനിഷേധികളായ ആളുകളുടെയും തെമ്മാടികളായ ആളുകളുടെയും ഒക്കെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന, അവരുടെ കളിയാക്കലുകൾക്ക് പാത്രീഭൂതരാകേണ്ടി വന്ന സാധുക്കളായ മുസ്ലിങ്ങൾ തിരിച്ച് പരിഹസിക്കുന്നൊരു രംഗം വരാനുണ്ട്. അത് ദുനിയാവിലല്ല, ആഖിറത്തിൽ വെച്ച്, സ്വർഗത്തിൽ വെച്ചായിരിക്കും എന്നാണ് അള്ളാഹു തആല ഇനി പറയാൻ പോകുന്നത്. എന്താണ് മുപ്പത്തിനാലാമത്തെ ആയത്ത്? ഫൽയൗമ അല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹകൂൻ. ഫൽയൗമ എന്നാൽ ഇന്നേ ദിവസം, അല്ലെങ്കിൽ ആ ഒരു ദിവസം. അതേതാ ദിവസം? ഖിയാമത്ത് നാളിൽ. അല്ലദീന ആമനു സത്യവിശ്വാസികളായ ആളുകൾ, മിനൽ കുഫാരി സത്യനിഷേധികളായവരെ കുറിച്ച് യദ്ഹകൂൻ ചിരിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് പരിഹാസം ഏറ്റുവാങ്ങി വാങ്ങിയിരുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ നാളെ ഖിയാമത്ത് നാളിൽ ചെന്നാൽ ആ ഒരു ദിവസമില്ലേ, ആ ഒരു ദിവസം ഇവർ അവരെ തിരിച്ചു പരിഹസിക്കുന്നതാണ്. ഫൽയൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ. എന്നാൽ അന്ന്, അതായത് ഖിയാമത്ത് നാളിൽ സത്യവിശ്വാസികൾ സത്യനിഷേധികളെ പരിഹസിച്ചു ചിരിക്കുന്നതാണ്. ലഹിക യദ്ഹഖു എന്നൊക്കെ പറഞ്ഞാൽ ചിരിക്കുക, യദ്ഹഖൂൻ എന്ന് പറഞ്ഞാൽ അവർ പരിഹസിച്ച് ചിരിക്കുന്നതാണ് എന്നർത്ഥം. ഫൽയൗമ, എങ്ങനെയായിരിക്കും അവർ ഖിയാമത്ത് നാളിൽ മുഅ്മിനീങ്ങളെ ആളുകൾ, എവിടെന്നാണ് അവർ പരിഹസിച്ച് ചിരിക്കുക, എവിടെയായിരിക്കും അവർ ആ ദിവസം അല്ലെങ്കിൽ ആ സമയം? അലൽ അറായികി യൻദുറൂൻ. അതാണ് മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്. അലൽ അറായികി, അവരുടെ അലങ്കൃതമായ കട്ടികളിൽ കട്ടിലുകളിരുന്ന് യൻദുറൂൻ, ഇവർ സത്യനിഷേധികളെ ആളുകളെ നോക്കിക്കാണും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലിരുന്നിട്ടെന്നർത്ഥം അല്ലേ? സത്യവിശ്വാസികളായ ആളുകൾക്ക് അലങ്കൃതമായ കട്ടിലുകളുണ്ടാവും. അവർ അതിൽ പരസ്പരം ഇണകളോടൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖമായി ചാരിയിരിക്കുന്നവരായിരിക്കും. അങ്ങനെ അവർ സുഖിച്ചുല്ലസിക്കുന്നവരായിരിക്കും എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നിരവധി ആയത്തുകളിലുണ്ട്. സൂറത്തുൽ വാഖിഅയിലുണ്ട്, സൂറത്തുൽ റഹ്മാനിലുണ്ട്, പല സൂറകളും അല്ലാഹു തആല ഇത് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ സുഖിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ, സ്വർഗത്തിൽ അലങ്കൃതമായ കട്ടിലുകളിൽ ഇരിക്കുന്നതിനിടയിൽ അവർ എന്താവും? യൻദുറൂൻ, ഈ കാഫിര്യങ്ങളായ ആളുകൾ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നത് നോക്കിക്കാണും. അപ്പൊ അവർ ചോദിക്കും എന്നാണ്, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ ഇത് പച്ചയായിട്ട് തന്നെ പറഞ്ഞ വേറെ ഒരു ഭാഗമുണ്ട്. അവരോട് ചോദിക്കുമത്രേ, അള്ളാഹു ഞങ്ങളോട് വാഗ്ദത്തം ചെയ്തത് ഞങ്ങൾക്ക് തന്നിരിക്കുന്നു, സ്വർഗം ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സ്വർഗം തന്നിരിക്കുന്നു, ഞങ്ങൾ ഹാപ്പിയാണ്, സുഖലോക സ്വർഗത്തിലാണ് ഞങ്ങൾ. എന്നിട്ട് കാഫിര്യങ്ങളോട് ചോദിക്കുമത്രേ, നരകത്തിൽ ശിക്ഷയിൽ കഴിയുന്ന കാഫിര്യങ്ങളോട് ഇവർ ചോദിക്കുമത്രേ, അള്ളാഹു നിങ്ങളോട് പറഞ്ഞതും ഹക്കാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? റബ്ബിനെ ധിക്കരിച്ച് നടന്നാൽ, സത്യവിശ്വാസം സ്വീകരിക്കാതെ നടന്നാൽ നരകവാസികളായിരിക്കും നിങ്ങൾ, അതിൽ ശാശ്വതമായിരിക്കുമെന്ന് അള്ളാഹു തആല പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് ഇപ്പോൾ സത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ എന്നവരോട് ചോദിക്കുമത്രേ. മുഫസ്സിരീങ്ങളായ ആളുകളൊക്കെ ഈ തഫ്സീറിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു അതിർത്തി അല്ലെങ്കിൽ ഒരു മതിൽ, അത് എങ്ങനെയായിരിക്കുമെന്ന് അവിടെ പോയിട്ടേ കാണാൻ പറ്റുള്ളൂ. അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിൻ്റെ അഹലുകാരാക്കട്ടെ. എന്തായാലും ശരി, ഈ മതിൽ, അതായത് ഇതിൽ ഇവരുടെ ഇടയിലുള്ള മറ അള്ളാഹു തആല തുറന്നു കൊടുക്കും എന്നാണ്. ബാബുകൾ, വാതിലുകൾ ഉണ്ടാവും, ആ വാതിലുകൾ ഇടയ്ക്ക് തുറന്നു കൊടുക്കും. അപ്പൊ മുഅ്മിനീങ്ങളെ ആളുകൾ സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന കാഫിര്യങ്ങളെ കാണാൻ കഴിയുമെന്നാണ് അവർക്ക്. ഇവരിവിടെ കട്ടിലിൽ ഇരുന്നിട്ടാ കാണാം, നല്ല റാഹത്തായിട്ട് ഇങ്ങനെ കട്ടിലിരുന്നിട്ട് ഇങ്ങനെ കാലുമക്കാലൊക്കെ കയറ്റി വെച്ചിട്ടില്ലേ, നമ്മളൊക്കെ ഒരു ഭാഷ പറഞ്ഞാൽ വളരെ സുഖ സമൃദ്ധരായി സുഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ മുഅ്മിനീങ്ങൾ ഈ വാതിലിങ്ങനെ തുറന്നിട്ട് നരകക്കാരായ ആളുകളെ കാണുമെന്ന, അവരെ നോക്കുമെന്നാണ്. എന്നിട്ട് അവരെ കണ്ടിട്ട് ചിരിക്കും, പരിഹസിച്ചിരിക്കും എന്നാണ്.
അങ്ങനെ ഇവർക്ക് പ്രതികാരത്തിനുള്ള അവസരം അല്ലാഹു തആല കൊടുക്കും എന്നാണ് പറയുന്നത്. മുഅ്മിനായ മുഅ്മിനായ ഒരാൾ എപ്പോൾ വേണമെങ്കിലും അയാൾ സ്വർഗത്തിൽ സ്വർഗത്തിൽ ആഗ്രഹിച്ചതൊക്കെ കിട്ടുമെന്നാണല്ലോ. സ്വർഗത്തിൽ തൻ്റെ ശത്രുവിനെ കാണണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ദുന്യാവിലുണ്ടായിരുന്ന ശത്രു അദ്ദേഹത്തെ വിഷമിപ്പിച്ച ബുദ്ധിമുട്ടിച്ച സത്യനിഷേധിയായ കാഫിറായ ഒരാളെ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ തോന്നേണ്ട കാണണമെന്ന് ആഗ്രഹിക്കേണ്ട സമയം അല്ലാഹു തആല മറ നീക്കി അയാൾക്ക് കാണാൻ കഴിയുമെന്നാണ്. അങ്ങനെയാണ് എതിരാളികളെ നമ്മളെ കളിയാക്കിയവരൊക്കെ നമുക്ക് നരകത്തിൽ കാണാം, സ്വർഗത്തിലിരുന്നു കൊണ്ട് കാണാം. ഇമാം കഅബ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന് തഫ്സീർ ചെയ്യുന്നിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വല്ലാത്ത ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു ആയത്താണിത് അല്ലേ? അള്ളാഹുവാണ് അവരെ സമാധാനിപ്പിക്കുന്നത്. സംഭവിക്കുമെന്ന് ഉറപ്പല്ലേ, വേറെ ആരുമല്ല, സാക്ഷാൽ തമ്പുരാൻ അവരെ സമാധാനിപ്പിക്കുകയാണ്. നിങ്ങൾ ബേജാറാവണ്ട, ദുന്യാവല്ലേ, കുറച്ച് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ സ്വർഗത്തിൽ വെച്ച് നിങ്ങൾ ഇത്തരക്കാരായ ആളുകളെ നിങ്ങൾക്ക് പകരം വീട്ടാൻ ഞാൻ അവസരം തരാം. അവരെ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്ന ആ സമയത്ത് നിങ്ങളവരെ നോക്കി ചിരിക്കും. അള്ളാഹു തആല അവരെ സമാധാനിപ്പിക്കുകയാണ്. എല്ലാം ശരിയാകും എന്ന് വെറുതെ പറഞ്ഞതല്ലല്ലോ, അള്ളാഹു തആല പറഞ്ഞ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ഇന്നല്ലാഹു ലാ യുഖ്ലിഫുൽ മിയാദ്, അള്ളാഹു തആല വാഗ്ദത്തം ലംഘിക്കാത്തവനാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ഉണ്ടാവും. അങ്ങനെ മുസ്ലിങ്ങൾ അള്ളാഹു തആല ആശ്വസിപ്പിക്കുകയാണ്. എന്താ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്? ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫഅലൂൻ. അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ബോധ്യമാവും അവർ ചെയ്തുകൊണ്ടിരുന്ന നീചവൃത്തികൾക്ക് അതല്ലെങ്കിൽ സത്യനിഷേധത്തിന് അനുയോജ്യമായ പ്രതിഫലം അവർക്ക് നൽകപ്പെട്ടില്ലേ? അള്ളാഹു തആല ചോദിക്കുകയാണ്, ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫഅലൂൻ. സത്യനിഷേധികൾക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പ്രതിഫലം നൽകപ്പെട്ടുവോ? ഇല്ലേ? പ്രതിഫലം നൽകപ്പെട്ടില്ലേ? നിങ്ങൾക്ക് അങ്ങനെ പ്രതിഫലം നൽകപ്പെട്ടതായിട്ട് അവിടുന്ന് കാണാം. ഹൽ സുവിബ, പ്രതിഫലം നൽകപ്പെട്ടില്ലയോ? സവാബ് എന്ന് പറഞ്ഞാൽ കൂലിയാണല്ലോ അല്ലേ? സവാബ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം, അതിൻ്റെ ക്രിയാത അതിൻ്റെ ക്രിയയാണ് ഹൽ സുവിബ. അവ പ്രതിഫലം നൽകപ്പെട്ടില്ലേ? അൽ കുഫാറു, കാഫിര്യങ്ങളായ ആളുകൾക്ക് പ്രതിഫലം നൽകപ്പെട്ടിട്ടില്ലേ? മാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വേണ്ടാവൃത്തികൾക്ക്. അങ്ങനെ തിരിച്ച് പകരം പരിഹസിക്കേണ്ട അവസരം ഉണ്ടാക്കി. അങ്ങനെ അവരെ ആ ഒരു നരകശിക്ഷയിൽ അവരത് അനുഭവിക്കുന്നത് ഇവർ കാണുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു തആല ചോദിക്കുകയാണ്, അപ്പോൾ അവർക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ എന്ന്. യാ അള്ളാഹ്, സത്യനിഷേധികളായ ആളുകളുടെ പരിഹാസവും അവഹേളനങ്ങളൊക്കെ നേരിടേണ്ടി വന്ന മുഅ്മിനീങ്ങളായ ആളുകൾ അതിൻ്റെ പേരിൽ വളരെ ദുഃഖവും വിഷാദവും കടിച്ചിറക്കിയവരായിരിക്കും അല്ലെ? നമുക്കൊക്കെ അറിയാം ദുനിയാവിൽ കഷ്ടപ്പെടുന്ന എത്ര ആളുകളാണ് മുസ്ലിമായതിൻ്റെ പേരിൽ അള്ളാഹു അക്ബർ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ, അത് വിശ്വസിച്ചതിൻ്റെ പേരിൽ കാലാകാലങ്ങളായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധി മുസ്ലിങ്ങൾ. ഇവരൊക്കെ എത്ര വേദന സഹിച്ച ആളുകളാണ്, എത്ര പ്രയാസങ്ങളെ സഹിച്ച ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാന്യരായ സ്വഹാബി വര്യന്മാർ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ ഹുബൈബ് റളിയല്ലാഹു അൻഹു അല്ലേ, പച്ചക്ക് വെട്ടിമുറിക്കപ്പെട്ട ആളുകൾ, നട്ടുച്ച വെയിലത്ത് പൊരിമണലിൽ കിടത്തി പാറ നെഞ്ചിൽ കയറ്റി വെച്ച് വലിച്ചൊക്കെ വലിച്ചടക്കപ്പെട്ട സ്വഹാബികൾ. സുബ്ഹാനല്ലാഹ്, ഗുഹ്യാവയങ്ങളുടെ വരെ ചുട്ടുപഴുത്ത കമ്പികൾ കയറ്റി പീഡിപ്പിക്കപ്പെട്ടവർ. എത്ര പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകളാണ്. എന്തൊരു വിഷമവും പ്രയാസവുമായിരിക്കും അവർ നേരിട്ടിട്ടുണ്ടാവുക അല്ലേ? കണ്ണിൽ ചോരയില്ലാത്ത ശത്രുക്കളുടെ കിരാതമായ പീഡനങ്ങൾക്ക് വിധേയമായ ഇത്തരം മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അല്ലാഹു തആല പകരം ചോദിക്കാൻ അവസരം കൊടുക്കൂലേ? അവരെത്ര പ്രയാസപ്പെട്ട ആളുകളാണ്. ദുനിയാവിൽ നിങ്ങളത് ക്ഷമിച്ചേക്കണം, പരലോകത്ത് ഞാൻ നിങ്ങൾക്ക് അതിന് പ്രതിഫലം തരാം, അതിന് ഇന്തിഖാമിനുള്ള അവസരം തരാം. അള്ളാഹു തആല അവരെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭൗതിക ലോകത്ത് ഭൗതിക ലോകത്ത് വെച്ച് ഇവർ കാണിച്ച ഈ വികൃതിക്ക് സത്യവിശ്വാസികളിൽ നിന്ന് തിരിച്ചടി ഉണ്ടാവും. അത് സ്വർഗലോകത്ത് വെച്ചായിരിക്കും സംഭവിക്കുക എന്ന് അള്ളാഹു തആല പറയാണ്. ദുനിയാവല്ലേ സാരമാക്കേണ്ട, ഇവിടെ പ്രയാസങ്ങളും വിഷമങ്ങളും മുഅ്മിന്റെ കൂടെ പിറപ്പാണ്. അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. അങ്ങനെയാണല്ലോ, ദുനിയാവ് മുഅ്മിനിന്റെ ജയിലാണെന്നാണ്, കാഫിറിന്റെ സ്വർഗവുമാണ്. അവരിവിടെ അർമാദിക്കട്ടെ, അവർക്ക് ദുനിയാവേ ഉള്ളൂ. അവർക്ക് ഇനി മരിച്ചതിന് ശേഷം മറ്റൊരു സുഖലോക ജീവിതം ഇല്ലല്ലോ, അത് നമുക്കേ ഉള്ളൂ. അള്ളാഹു തആല നമ്മളെ സൗഭാഗ്യവന്മാരപ്പെടുത്തട്ടെ. അതുകൊണ്ട് ദുനിയാവിൽ മുഅ്മിന് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും, കാര്യമാക്കേണ്ട, ആഖിറം നന്നാക്കി കിട്ടും. മറ്റുള്ളവരോട് നിങ്ങളെ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ ക്ഷമിച്ചേക്കണം. അള്ളാഹു തആല മുഅ്മിനീങ്ങളെ ആളുകളെ സമാധാനിപ്പിക്കുകയാണ്. സത്യനിഷേധികളായ ആളുകളുടെ പരലോകത്തെ സ്ഥിതി എന്തായിരിക്കും? അതൊരു ചോദ്യമായി അള്ളാഹു തആല ഇവിടെ ഉന്നയിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത് അത്രയും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനാണ് ചോദ്യരൂപത്തിൽ സംസാരിക്കുന്നത്. അതിൻ്റെ ഉത്തരം വളരെ സ്പഷ്ടമാണ്. അവർ അർഹിക്കുന്നതും അവരുടെ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായവുമായ പ്രതിഫലം തന്നെയാണ് അവർക്കവിടെ നൽകപ്പെടുക എന്ന് പറഞ്ഞാൽ നരകത്തെ ശാശ്വത വാസവും മുഅ്മിനീങ്ങളിങ്ങനെ വാതിലൊക്കെ തുറന്ന് അവരെ കണ്ട് പരിഹസിക്കുന്ന ആ ആ രംഗവുമൊക്കെ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അർഹമായ പ്രതിഫലം തന്നെയാണ് അവർക്ക് കിട്ടിയത് എന്ന് അള്ളാഹു തആല പറയുന്നത്. ആ ചോദ്യം ചോദിക്കുന്നത് അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അല്ലെ. നമ്മളിപ്പോൾ ചോദിച്ചാൽ എന്താണെന്ന് അറിയോ എന്നൊക്കെ ചോദിച്ചാൽ, അല്ലെ എന്തേ എന്താ സംഭവം എന്നൊക്കെ ഒരു ചോദ്യരൂപേണയാണ് ഒരാൾ സംസാരിക്കുന്നതെങ്കിൽ കേൾക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഉത്തരം മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആ പറയപ്പെടുന്ന വിഷയത്തിന് ഗൗരവം ഉൾക്കൊള്ളാനും കഴിയും എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ ആ രൂപത്തിലാണ് ഇങ്ങനൊരു ചോദ്യ രൂപത്തിൽ ഈ ആയത്ത് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. എന്തായാലും പരിശുദ്ധ സൂറത്തുൽ മുത്തഫിഫീൻ്റെ അവസാന ഭാഗമാണ്, അവസാന ആയത്തുകളാണ് നമ്മളിത് പഠിച്ചത്. ഈ സൂറ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഇതിൽ പഠിക്കുന്നതിനിടയിൽ നമ്മൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട, നമ്മൾ അനുവർത്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മുഅ്മിനീങ്ങളായ മനുഷ്യർ ഉൾക്കൊള്ളേണ്ട, കൊണ്ടു നടക്കേണ്ട കാര്യങ്ങൾ, നന്മയുടെ ഭാഗങ്ങൾ, തിന്മയൊക്കെ ഉപേക്ഷിച്ച് മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ, വിഷമിപ്പിക്കാതെ, ആളുകളെ പറ്റിക്കാതെ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്താതെ, അല്ലേ, ആഖിറത്തെ പേടിച്ച് അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ശൈലിയായിരിക്കണം നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അള്ളാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം എനിക്ക് വേണ്ടി, നമുക്കൊക്കെ വേണ്ടി, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി. നമ്മുടെയൊക്കെ ഈമാൻ അള്ളാഹു തആല സലാമത്താക്കി തരട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, സ്വർഗത്തിൻ്റെ അഹ്ലുകാരിൽ പെടുത്തട്ടെ, നരകത്തെ തൊട്ട് കാക്കട്ടെ. എല്ലാവിധ മോശമായ സ്വഭാവങ്ങളിൽ നിന്നും വെടിഞ്ഞു നിൽക്കാനും അള്ളാഹുവിനെ പരമാവധി സൂക്ഷിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ. ദുആ ചെയ്യണമെന്ന് ഒന്നുകൂടെ വസിയത്ത് ചെയ്യുന്നു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.